നമസ്കാരം. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ച് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani. ഇരു നേതാക്കളും നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിലാണ് ആശംസകൾ അറിയിച്ചത്. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള പ്രതിജ്ഞാബദ്ധതയെക്കുറിച്ചും നേതാക്കൾ സംസാരിച്ചു. ഖത്തർ അമീറിന് നന്ദി അറിയിച്ച പ്രധാനമന്ത്രി ഫെബ്രുവരിയിൽ നടത്തിയ ഖത്തർ സന്ദർശനം അനുസ്മരിക്കുകയും ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ ഇന്ത്യ സന്ദർശിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. പ്രിയ സുഹൃത്ത് ഖത്തർ അമീറുമായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ അനുമോദനങ്ങൾക്ക് നന്ദി. ഇന്ത്യ ഖത്തർ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത കാത്തു സൂക്ഷിക്കുമെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. കൂടാതെ ഖത്തർ അമീറിന് പിറന്നാൾ ആശംസകളും ഈദ് ആശംസകളും പ്രധാനമന്ത്രി നേർന്നു. ഖത്തർ അമീർ കൂടാതെ U S President Joe Biden, U K പ്രധാനമന്ത്രി ഋഷി സുനക്, French President Emmanuel Macron, Bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗോയ്, ഡെൻമാർക്ക് പ്രധാനമന്ത്രി Mette Frederiksen, U A E President Mohammed bin Zayed Al Nahyan, Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തുടങ്ങി നിരവധി ലോക നേതാക്കളാണ് നരേന്ദ്രമോദിക്ക് ആശംസകൾ അറിയിച്ചത്. ഞായറാഴ്ചയായിരുന്നു രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്.